വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കുടുക്കയിലെ പണം ശേഖരിച്ചു നൽകിയ ബാലന് ഉപഹാരം നൽകി ആദരിച്ചു സന്നദ്ധ സംഘടനാ പ്രവർത്തകർ. പട്ടാഴി G M L P school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും സത്യകാമൻ ദീപ ദമ്പതികളുടെ മകനുമായ ആദികേഷ് study ടേബിളും ചെയറും വാങ്ങാനായി കുടുക്കയിൽ സൂക്ഷിച്ച പണം അഷറഫ് മാലൂരിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നിറഞ്ഞ മനസ്സോടെ നൽകിയത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
പട്ടാഴിക്കടുത്ത് പന്ത്രണ്ട് മുറി ആദികേശ് എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ പള്ളിമുക്കില് പിന്നെ ഒരു ചികിത്സാ സഹായമായിട്ട് ബന്ധപ്പെട്ട അഷറഫ് മാലൂരാൻ എന്ന് പറയുന്ന ആൾക്ക് കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സംഭാവനകൾ സ്വീകരിക്കാൻ പോകുമ്പോൾ ഈ കുഞ്ഞതറിയുകയും ഒരു ആറ് മാസം മുമ്പേ ഈ കുഞ്ഞ് വഞ്ചിപ്പെട്ടിയിൽ കരുതി വെച്ചിരുന്ന പഠിക്കുന്ന ടേബിളും കസേരയും വാങ്ങാൻ കരുതി വെച്ചിരിക്കുന്ന ആ പൈസ ഈ ചികിത്സാ സഹായത്തിന് വേണ്ടി നൽകുകയും ചെയ്തു. അതിൻ്റെ പകരമായി ഞങ്ങളുടെ ഒരു സന്നദ്ധ സംഘടന ചേർന്ന് ആ കുഞ്ഞിന് പ്രത്യേകപകരമായിട്ട് പഠിക്കാനായിട്ട് ഒരു ടേബിളും ചെയറും വാങ്ങി ഞങ്ങൾ തിരിച്ച് ആ കൊച്ചിന് നൽകുകയാണ് ഉണ്ടായത്.
എൽ കെ ജി പഠിക്കുന്ന സമയത്ത് തന്നെ അവൻ അവൻ്റെ പഠന കാര്യത്തിലായിട്ട് അവൻ്റെ ബുക്കും പുസ്തകവും പിന്നെ ബാഗുകളും അവൻ്റെ ഡ്രസ്സും ഒക്കെ അവൻ തന്നെയാണ് മേടിച്ചിരുന്നത്.
അതാണ് ഇപ്പം.
വഞ്ചി പൈസ ഇട്ട് ഇപ്പോഴും ഇടുന്നുണ്ട്. ഇപ്പോഴും ഇനി അടുത്ത ഇതിലേക്ക്.
ആദികേഷ് എന്ന ഈ സ്നേഹക്കുടുക്കയുടെ കാരുണ്യ മനസ്സിനെ ആദരിച്ച് കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഒരു study ടേബിളും ചെയറും സ്നേഹോപഹാരമായി സമ്മാനിച്ചത്. കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി K C group, P S R Pillai, Abu Parathodu, Thulaseedharan എന്നിവർ ഈ സ്നേഹോപഹാരം കൈമാറി. News bureau, Pathanapuram.